നവകേരള സദസ്സിനായി സ്കൂൾ മതിലുകൾ പൊളിക്കുന്നത് എന്തിനെന്ന് ഹൈക്കോടതി. പൊതുപണമല്ലേ നഷ്ടപ്പെടുന്നതെന്നും കോടതി ചോദിച്ചു. പൊളിച്ച മതിൽ പുനർനിർമ്മിക്കുമെന്ന് സർക്കാർ വിശദീകരിച്ചു. നവകേരള സദസ്സിനായി കൊല്ലം ചക്കുവള്ളി ക്ഷേത്ര മൈതാനി വിട്ടു നൽകുന്നത് ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയാണ് കോടതി പരിഗണിച്ചത്. വിശദാംശങ്ങളുമായി ശ്യാം ദേവരാജുണ്ട്. ശ്യാമ, വളരെയധികം വിമർശനങ്ങൾ ഉയർന്നൊരു സാഹചര്യം കൂടിയാണ് ഈ നവകേരള സദസ്സിനായി മതിലുകൾ പൊളിക്കുന്നത്. ഇക്കാര്യത്തിൽ കോടതി എന്തൊക്കെ നിരീക്ഷണങ്ങളാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് കോടതി പറയുന്നത്?
കൊല്ലം ചക്കുവള്ളിയിലെ ക്ഷേത്ര മൈതാനിയിലെ നവകേരള സദസ്സിന് വേദി വേദിയൊരുക്കാൻ വേണ്ടി ക്ഷേത്ര മൈതാനി വിട്ടു നൽകിയിരുന്നു. ഇത് ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയായിരുന്നു ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയിലുണ്ടായിരുന്നത്. ഈ ഹർജി പരിഗണിക്കവെയാണ് ഹൈക്കോടതി വിമർശനമുയർത്തിയത്. നവകേരള മതസിന് സദസ്സിനായി അഞ്ച് സ്കൂൾ മതിലുകളാണ് പൊളിച്ചതെന്നാണ് സർക്കാർ ഹൈക്കോടതി അറിയിച്ചത്. ഇങ്ങനെ സ്കൂൾ മതിലുകൾ പൊളിക്കുന്നത് എന്തിന് എന്നാണ് ഹൈക്കോടതി ചോദിച്ചത്. പൊതു പണമല്ല ഇങ്ങനെ മതിലുകൾ പൊളിക്കുന്നതോടുകൂടി നഷ്ടപ്പെടുന്നത് എന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സർക്കാരിനോട് ചോദിച്ചു. ഇക്ക ഇക്കാര്യത്തിൽ ഇതെല്ലാം മതിലുകൾ പൊളിച്ചത് അഞ്ച് മതിലുകളാണ് പൊളിച്ചത്, ഇത് സംഭവിച്ചു പോയി എന്നുമായിരുന്നു സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ ഹൈക്കോടതിയിൽ ഹൈക്കോടതിയിൽ നൽകിയ മറുപടി. മാത്രമല്ല, പൊളിച്ച മതിൽ വൈകാതെ പുനർനിർമ്മിക്കും എന്ന കാര്യവും സർക്കാർ ഹൈക്കോടതി അറിയിച്ചു. കൊല്ലം ചക്കുവള്ളി ക്ഷേത്രത്തിലെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട ക്ഷേത്ര മൈതാനിയിൽ നവകേരള സദസ്സിന് അനുമതി നൽകിയതുമായി ബന്ധപ്പെട്ട ഹർജി, അത് ചോദ്യം ചെയ്ത് നൽകിയ ഹർജി പരിഗണിക്കവെയായിരുന്നു ഡിവിഷൻ ബെഞ്ചിന്റെ ഇതുമായി ബന്ധപ്പെട്ട വിമർശനം. പരി ഈ ക്ഷേത്ര മൈതാനിയിൽ പരിപാടിക്കായി തയ്യാറാക്കുന്ന സദസ്സിന്റെയും വേദിയുടെയും രൂപരേഖ നാളെ ഹൈക്കോടതി അറിയിക്കണമെന്ന് സർക്കാർ വ്യക്തമാക്കി. ഈ ഈ പരിപാടി navakerala sadass നടത്തുന്നത് ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിലാണ്, ഇത് ക്ഷേത്രത്തെ ബാധിക്കുമോ എന്ന കാര്യവും അറിയിക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. ജില്ലാ കളക്ടറും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഇതുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലം നൽകണമെന്നും ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. ജസ്റ്റിസ് ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, ജി ഗിരീഷ് എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിൻ്റെതാണ് നടപടിയും നിർദ്ദേശവും. ഹർജി നാളെ വീണ്ടും പരിഗണിക്കും.
ശരി, നവകേരള സദസ്സിനായി സ്കൂൾ മതിലുകൾ പൊളിക്കുന്നതിനെതിരെയാണ് ഹൈക്കോടതി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിനായി പൊതുപണമല്ലേ നഷ്ടപ്പെടുത്തുന്ന എന്നുമുള്ള കാര്യങ്ങളാണ് കോടതി ചോദിച്ചത്. വിവരങ്ങളാണ്.